ദാ Madiyillathavante വന്നിട്ടുണ്ടേ. കുറെ ഇയാൾ ചോദിക്കുന്നുണ്ട് കുപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് മീൻ പിടിക്കാൻ വേണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ കുപ്പി എങ്ങനെ ആക്കുന്നതെന്ന് കാണിച്ചു തരാം, നോക്കിക്കോ. ഇതാ എന്നിട്ട് ഏകദേശം ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കട്ടോ. കണ്ടോ, ഈ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഈ ഒരു ടൈപ്പിലാട്ടോ ഹോൾസ് എടുക്കേണ്ടത്. ഇതിൽ നിന്ന് താഴെ പോകാൻ പാടില്ല. ഇതാ ഈ ഒരു ലെവൽ കാണുന്നുണ്ടല്ലേ? ഓക്കെ, ബാക്കി കാണിച്ചു തരാം. ഇതാ അങ്ങനെ കുപ്പി റെഡി ആയി. ഹോൾസ് എടുത്തിട്ട് അതിനെല്ലാം ഈയം കിട്ടുന്ന കാണിച്ചു തരാം കേട്ടോ. ഇതാ മൂന്ന് ഈയം എടുക്കാം, ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള. ഓക്കെ, ഇതാ മൂന്ന് ഈയം കേട്ടോ കെട്ടിയിട്ടുള്ളത്. മൂന്ന് വലിയ ഈ ഇങ്ങനെ കെട്ടിയിട്ടാ ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ കെട്ടി കൊടുക്കാം. ഓക്കെ ഓക്കെ ഇതാ ഈ ഒരു ടൈപ്പിൽ ഈയം കെട്ടി കൊടുക്കാം കേട്ടോ, മൂന്നെണ്ണം കണ്ടോ. ബാക്കി കാണിച്ചു തരാം. എന്നിട്ട് ലാസ്റ്റ് കണ്ണിടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ചെറിയ രണ്ട് ഹോൾസ് എടുക്കട്ടോ. ഈ രണ്ട് സൈഡിൽ ചെറിയതാ, ഈ രണ്ട് സൈഡിൽ, ഈ സൈഡും ഈ സൈഡും കറക്റ്റ് ലെവലിൽ രണ്ട് ഹോൾസ് എടുത്ത് കൊടുക്കാം. ഓക്കെ, ഇതാ അപ്പോ കുപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിരുതന്റെ കുപ്പി റെഡി, രണ്ട് ലിറ്ററിന്റെ. ഇതാ ഇങ്ങനെയാണ് ചെയ്യല്, ഈ ഒരു ഷേപ്പിൽ എല്ലാവരും കണ്ടോട്ടാ. ഇനി ഇതിന്റെ കണ്ണി എഴുപതിന്റെ കണ്ണിയാണ് ഇതിലേക്ക് ഉപയോഗിക്കല്. ഓക്കെ, അപ്പൊ ഇനി എന്ത് ചെയ്യുമ്പോൾ നോക്കാതെ ഒന്നും ചെയ്തേക്കല്ല, പണി കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോ. ഓക്കെ, എന്നാ ശരി.